സർക്കാരിനോട് വീണ്ടും പറയുകയാണ്, ഞാനിപ്പോൾ നിൽക്കുന്നത് മുതലമട ഗ്രാമപഞ്ചായത്തിലെ കുതിരമൂളി പ്രദേശത്താണ്. കൊല്ലങ്കോട് പ്രദേശത്ത് കുതിരമൂളി പ്രദേശത്താണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ അറിയാം, നെൽപ്പാടങ്ങള് അവസാന ഘട്ടത്തിലുള്ള വെള്ളം കിട്ടാത്തത് കൊണ്ട് നെൽപ്പാടം മൊത്തം കരിഞ്ഞു പോയിരിക്കുകയാണ്. വിള ഒരു വെള്ളം കൂടി കിട്ടിയിരുന്നെങ്കിൽ വിളവെടുക്കാൻ പാകമായി നിൽക്കേണ്ടിയിരുന്ന നെല്ല് കരിഞ്ഞുണങ്ങിയിട്ട് വലിയ വിഷമത്തിലാണ് നിൽക്കുന്നത്. ഞാൻ നിൽക്കുന്നത് ഇപ്പൊ ചന്ദ്രിക ചേച്ചി എന്റെ കൂടെയുണ്ട്, അതേപോലെ തന്നെ പ്രഭാവതി ചേച്ചിയുണ്ട്, സലീംക്കയുണ്ട്, കുറേ കർഷകർ ഇവിടെ നിൽക്കുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, പറമ്പിക്കുളം ആളിയാറ് ഡാം സമ്പൽ സമൃദ്ധമായിട്ട് അതിന്റെ മാക്സിമം വാട്ടർ ലെവലിൽ നിൽക്കുകയാണ്. അത് കനാല് വഴി ചുള്ളിയാറിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഞങ്ങളുടെ പ്രദേശത്തെ കർഷകർക്കുള്ളൂ. അത് ഭാരതപ്പുഴയിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ ചിറ്റൂരും നെന്മാറയും ഒക്കെ ഉൾക്കൊള്ളുന്ന പ്രദേശങ്ങളിലെ കർഷകർക്ക് ഒരാശ്വാസമാകും. ഇവരൊക്കെ വീണ്ടും കടക്കണിയിലേക്ക് പോവാണ്. ആത്മഹത്യയുടെ വക്കത്ത് നിന്നുകൊണ്ടാണ് സർക്കാരിനോട് ഇവർ ഈ കാര്യം ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. ഇതുവരെ ഇതുമായി ബന്ധപ്പെട്ടിട്ട് അന്വേഷണ ഉദ്യോഗസ്ഥരെ വെച്ചൊന്ന് പരിശോധിച്ചുകൊണ്ട് ആ വെള്ളം തമിഴ്നാട് സർക്കാരിൽ നിന്ന് മേടിച്ചെടുക്കുന്നതിന് സർക്കാർ വിമുഖത കാണിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസവും പത്രമാധ്യമങ്ങളോട് പറഞ്ഞതാണ്, ഏഴ് പോയിന്റ് രണ്ട് അഞ്ച് ടി എം സി വെള്ളം കിട്ടേണ്ടതാണ് കേരളത്തിന്. അത് അർഹമായിരിക്കുന്ന വെള്ളമാണ്. ഇപ്പോൾ നാല് ടി എം സിയോളം വെള്ളം മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. മൂന്ന് ടി എം സിയോളം വെള്ളം നമുക്ക് കിട്ടേണ്ടതുണ്ട്. അതിൽ അടിയന്തരമായിട്ട് ഒരു രണ്ട് ടി എം സി വെള്ളമെങ്കിലും വാങ്ങി തന്നു കഴിഞ്ഞാൽ ഈ കർഷകരുടെ പ്രശ്നം പരിഹരിക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഇതൊരു അഞ്ചാറ് ദിവസത്തിനിടയിൽ ഈ നെൽപ്പാടങ്ങൾ ഏകദേശം ഇതൊരു മൂന്ന് മൂന്നര ഏക്കറോളം ഇപ്പൊ കരിഞ്ഞിരിക്കുകയാണ്. ദയവ് ചെയ്ത് സർക്കാരിനോട് ഒരു കാര്യമേ പറയാനുള്ളൂ, ഒന്ന് കണ്ണു തുറന്ന് നോക്കുക. ഈ കർഷകരെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്ന സർക്കാരിന്റെ നിലപാട് ശരിയല്ല. ഇതിലെല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും അനുഭാവികളും നെൽപ്പാടത്ത് കൃഷി ചെയ്യുന്ന ആളുകളാണ്. അവരുടെ കണ്ണുനീര് കാണാതിരിക്കരുത്. കഴിഞ്ഞ ദിവസം ചിറ്റൂരില് പൊൽപ്പുള്ളിയില് മഹാലക്ഷ്മിയെ പോലെ കണ്ട നെൽകൃഷി പാടത്തെ ഉണങ്ങിപ്പോയിരിക്കുന്ന നെല്ല് ആ വിള എത്താത്തതിന്റെ പേരിൽ കർഷകൻ തീയിടുന്ന സാഹചര്യം വരെ ഉണ്ടായിട്ടും ഇനിയും തിരിഞ്ഞു നോക്കാതിരിക്കുന്ന കർഷകരുടെ വേദന കാണാതിരിക്കുന്ന സർക്കാർ അതിൽ നിന്നു മൗനം വെടിഞ്ഞുകൊണ്ട് ഇവരുടെ പ്രയാസങ്ങളിൽ പ്രശ്നങ്ങളിൽ അടിയന്തരമായിട്ട് ഇടപെട്ടുകൊണ്ട് പരിഹരിക്കണം. അതോടൊപ്പം തന്നെ ആ മൂന്ന് ടി എം സി വെള്ളം നേടിയെടുത്താൽ കർഷകന് കൃഷിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളവും കിട്ടും. കുടിവെള്ളം രൂക്ഷമായിട്ട് പന്ത്രണ്ടാം നാളിലേക്ക് കടന്നിരിക്കുകയാണ്. എല്ലാ മേഖലകളിലും, ചിറ്റൂര് നിയോജകമണ്ഡലം, നെന്മാറ നിയോജകമണ്ഡലം, ആലത്തൂര് നിയോജകമണ്ഡലം, അതേപോലെ തന്നെ തരൂര് നിയോജകമണ്ഡലം, ഇവിടെ മുഴുവൻ, അതേപോലെ തൊട്ടടുത്ത് ഭാരതപ്പുഴയിലേക്ക് വെള്ളം ഒഴുകിയെത്തിയാൽ പാലക്കാടിലെ വിവിധ പ്രദേശങ്ങളിലേക്ക് പരിഹരിക്കാവുന്നതാണ്. കണ്ടില്ല എന്ന് നടിച്ച് അവസാനം മരണത്തിന്റെ വക്കിലേക്ക് തള്ളിവിടരുത് എന്നുള്ളത് സർക്കാരിനോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. അതിൽ അടിയന്തരമായിട്ടുള്ള പരിഹാരം വേണം. പാലക്കാട് ജില്ലാ കലക്ടർക്ക് അരികിലേക്ക് കത്ത് കൊടുത്തിട്ടുണ്ട്. വീണ്ടും ഒരിക്കൽ കൂടി പറയുകയാണ്, ഉടനടി അന്വേഷിച്ചുകൊണ്ട് ആ വെള്ളം ഞങ്ങൾക്ക് നേടിയെടുത്ത് തന്നേ പറ്റൂ.
പാടം പാടത്ത് ഇങ്ങട് ഇങ്ങട് ഇങ്ങട്. ഇങ്ങട്.